ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A മലയാളം എടുത്തിട്ടുള്ളവരുടെ ഫോർത്ത് സെമ്മിലെ ദൃശ്യമാധ്യമം തത്വവും പ്രയോഗവും എന്ന പുസ്തകത്തിലെ നാലാമത്തെ ബ്ലോക്ക് അഥവാ ലാസ്റ്റ് ബ്ലോക്കാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ അവർക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, മലയാളം മാത്രമല്ല വിവിധ സബ്ജക്റ്റുകളുടെ നോട്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഏതെങ്കിലും വിഷയങ്ങളുടെ, അതായത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി വാട്സപ്പ് വഴി ഏതൊക്കെ വിഷയത്തിന് നോട്ട്സാണ് ഉള്ളതെന്നുള്ളത് അപ്പോൾ അറിയിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലാണ് നോട്ട്സ് ഉള്ളത്. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. നമ്മളല്ലോ ലാസ്റ്റ് ബ്ലോക്കാണ് ദൃശ്യമാധ്യമം തത്വവും പ്രയോഗവും എന്നതിലെ നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് പുസ്തകത്തിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അതിൽ യൂണിറ്റ് വരുന്നത് അല്ലെങ്കിൽ നാലാമത്തെ ബ്ലോക്ക് വരുന്നത് വാർത്തേതര പരിപാടികളും പരിപാടികളും സംപ്രേക്ഷണ സാങ്കേതിക വിദ്യയും. വാർത്തേതര പരിപാടികളും സംപ്രേക്ഷണ സാങ്കേതിക വിദ്യയും. ഇപ്പോൾ വാർത്തേതര പരിപാടികളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൽ വരിക. ടെലിവിഷനിലെ വാർത്തേതര പരിപാടികളെക്കുറിച്ച് വിവരിക്കാൻ ചോദിക്കും. ടെലിവിഷനിലെ വാർത്തേതര പരിപാടികൾ എന്നത് വാർത്താ ബുള്ളറ്റിനുകൾ ഒഴികെയുള്ള വിനോദം, വിദ്യാഭ്യാസം, സാമൂഹിക ബോധം, സംസ്കാരം എന്നിവ ലക്ഷ്യമാക്കി തയ്യാറാക്കുന്ന വിവിധ പരിപാടികളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രേക്ഷകരെ ആകർഷിക്കുകയും അവരിൽ അറിവും മൂല്യബോധവും വളർത്തുകയും ചെയ്യുന്നതുകൊണ്ട് ഇത്തരം പരിപാടികൾ നിർണായകമായ പങ്ക് വഹിക്കുന്ന പരിപാടികൾ തന്നെയാണ്. വിനോദ പരിപാടികൾ, വിദ്യാഭ്യാസ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, സാമൂഹിക ബോധവൽക്കരണ പരിപാടികൾ, കായിക പരിപാടികൾ എന്നിവയാണ് വാർത്തേതര പരിപാടികളുടെ പ്രധാന വിഭാഗങ്ങൾ. ടെലിവിഷനിലെ വാർത്തേതര പരിപാടികൾ പ്രേക്ഷകരുടെ ദിനജീവിതത്തെ സ്വാധീനിക്കുന്ന ശക്തമായ മാധ്യമ ഉപകരണങ്ങളാണ്. വിനോദം നൽകുന്നതിനോടൊപ്പം വിദ്യാഭ്യാസവും സാമൂഹിക ബോധവും വളർത്തുന്നതിലൂടെ വ്യക്തികളുടെ വ്യക്തികളെ അല്ലെങ്കിൽ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ബൗദ്ധിക സാംസ്കാരിക വികസനത്തിൽ ഇവ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ഇത്രയാണ് അതിനെക്കുറിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി പോഡ്കാസ്റ്റിങ്ങിൻ്റെ സവിശേഷതകളാണ്. പോഡ്കാസ്റ്റിംഗ് എന്നത് ഇൻ്റർനെറ്റ് അധിഷ്ഠിതമായൊരു ശബ്ദ ദൃശ്യ ശബ്ദ ആശയവിനിമയ മാധ്യമ രൂപമാണ്. ആവശ്യാനുസരണം കേൾക്കാനാകുന്ന ഈ മാധ്യമത്തിന് ചില പ്രത്യേക സവിശേഷതകളുണ്ട്. എന്തൊക്കെയാണ് സവിശേഷതകൾ തന്നെയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഒന്നാമത്തത് ഓൺ ഡിമാൻഡ് സ്വഭാവമാണ്. എന്ന് വെച്ചാൽ ശ്രോതാക്കൾക്ക് തങ്ങൾക്ക് അനുയോജ്യമായ സമയത്തും സ്ഥലത്തും പോഡ്കാസ്റ്റുകൾ കേൾക്കാൻ സാധിക്കും. അതായത് തത്സമയ സംപ്രേഷണ ബന്ധനം ഇല്ല. അതായത് എപ്പോൾ സംപ്രേഷണം ചെയ്യുന്നു അപ്പോൾ കേട്ടോളണമെന്നില്ല, നമുക്ക് പിന്നീട് നമ്മുടെ സൗകര്യം പോലെ കേൾക്കാനുള്ള അവസരമുണ്ട് എന്നുള്ളത്. രണ്ടാമത്തത് ഇൻ്റർനെറ്റ് അധിഷ്ഠിത മാധ്യമം. പോഡ്കാസ്റ്റുകൾ ഇൻ്റർനെറ്റിലൂടെ വിതരണം ചെയ്യപ്പെടുന്നു. സ്മാർട്ട് സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടർ, ടാബ് ടാബ്ലറ്റുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ വഴിയിട്ട് നമുക്കത് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയും. പിന്നെ മൂന്നാമത്തത് സബ്സ്ക്രിപ്ഷൻ സംവിധാനമാണ്. ആവശ്യമായ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ എപ്പിസോഡുകൾ നമുക്ക് സ്വയമേവ ലഭ്യമാകും. അപ്പോൾ നമ്മൾ പറയില്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ അല്ലേ, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇത് സ്ഥിരമായ കേൾവി ബന്ധം സൃഷ്ടിക്കുക. അതായത് ഒരേ ആളിൻ്റെ ചാനലിലെ വിവിധ വാർത്തകളോ അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്യുന്നതിൻ്റെ വിവിധ ന്യൂസുകളോ പരിപാടികളോ നമുക്കപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടാനത് സഹായി സഹായകമായിരിക്കും. നാലാമത്തത് ചെലവ് കുറഞ്ഞ നിർമ്മാണം. റേഡിയോ അല്ലെങ്കിൽ ടെലിവിഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെല കുറഞ്ഞ ചെലവിൽ പോഡ്കാസ്റ്റുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. വ്യക്തികൾക്കും ചെറു സംഘങ്ങൾക്കും ഇത് സാധ്യമാകുമെന്നുള്ളതും ഒരു മേന്മയാണ്. പിന്നെ വ്യക്തിപരവും അടുപ്പമുള്ളതുമായ ആശയവിനിമയം, ശ്രോതാവുമായിട്ട് നേരിട്ടുള്ള സംഭാഷണ ശൈലി ബ്രോഡ്കാസ്റ്റിന് പ്രത്യേകത നൽകുന്നുണ്ട്. പിന്നെ ആഗോള ശ്രോതൃ വ്യവസ്ഥ, അതായത് പരിധികളില്ലാതെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ശ്രോതാക്കൾക്കും എത്തിച്ചേരാൻ, അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഏഴാമത്തത് ആർക്കൈവിങ് സൗകര്യം, അതായത് പഴയ എപ്പിസോഡുകൾ സംഭരിച്ച് പിന്നീട് കേൾക്കാനും കഴിയും. ഇത് പഠനത്തിനും ഗവേഷണത്തിനൊക്കെ ഏറെ സഹായകമാണ്. എട്ടാമത്തത് വിഷയവൈവിധ്യമാണ്. വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാഹിത്യം, സിനിമ, ശാസ്ത്രം, ആരോഗ്യം, വ്യക്തി അനുഭവങ്ങൾ തുടങ്ങി ഏത് വിഷയവും പോഡ്കാസ്റ്റിങ്ങിലൂടെ നമുക്ക് അവതരിപ്പിക്കാം. അപ്പോൾ പോഡ്കാസ്റ്റിങ് പരമ്പരാഗത മാധ്യമങ്ങൾക്ക് പകരമായിട്ട് വളർന്നു വന്ന ഒരു ശക്തമായ ഡിജിറ്റൽ മാധ്യമ രൂപമാണ് ആണ് ഓർത്തു വെക്കേണ്ടത് കേട്ടോ. ഇനി യൂട്യൂബിലെ സേവനങ്ങളെക്കുറിച്ച് ലേഖനം തയ്യാറാക്കാൻ എസ് എ ചോദിക്കും കേട്ടോ. അത് യൂട്യൂബിലെ ലേഖനങ്ങളെക്കുറിച്ചുള്ള സേവനങ്ങളെക്കുറിച്ചുള്ള ലേഖനം, യൂട്യൂബിലെ സേവനങ്ങളെക്കുറിച്ചുള്ള ലേഖനം നോക്കുക. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോട് കൂടിയിട്ട് ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള വീഡിയോ പങ്കിടൽ വേദിയാണ് ഏത്? യൂട്യൂബ്. അങ്ങനെ യൂട്യൂബായി അങ്ങനെ ആയി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ആരംഭിച്ച ഈ പ്ലാറ്റ്ഫോം ഇന്ന് വിനോദം, വിദ്യാഭ്യാസം, വാർത്ത, വിപണനം, തൊഴിൽ സാധ്യതകൾ തുടങ്ങി വൈവിധ്യമാർന്ന സേവനങ്ങൾ നൽകുന്ന ഒരു സമഗ്ര ഡിജിറ്റൽ മാധ്യമമായിട്ട് വികസിച്ചിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് സ്വന്തമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായിട്ടത് പങ്കിടാനും യൂട്യൂബ് അവസരം നൽകുന്നുണ്ട്. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, മാധ്യമ സംഘടനകൾ എന്നിവർക്കെല്ലാം തങ്ങളുടെ ഉള്ളടക്കം എളുപ്പത്തിൽ പ്രചരിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. സിനിമകൾ, ഗാ വൈ എന്താ പറയുക വെബ് സീരിയലുകൾ, കോമഡി ഷോകൾ, ഗാനങ്ങൾ, പിന്നെ ബ്ലോഗുകൾ, ഷോർട്ട് വീഡിയോകൾ തുടങ്ങി എന്നിവ യൂട്യൂബ് പ്രധാന വിനോദവേദിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന വേദിയായിട്ട് മാറിയിട്ടുണ്ട്. വ്യത്യസ്ത രുചികളും പ്രായവിഭാഗങ്ങളും പരിഗണിച്ചുള്ള ഉള്ളടക്കം വൈവിധ്യമാണ് ഇതിൻ്റെ ഒരു പ്രധാന ശക്തി. ഓൺലൈൻ ക്ലാസ്സുകൾ, ട്യൂട്ടോറിയലുകൾ, മത്സര പരീക്ഷാ പരിശീലനം, ശാസ്ത്ര സാങ്കേതിക വിശകലനങ്ങൾ, ഭാഷാ പഠനം തുടങ്ങിയ തുടങ്ങിയവ നമുക്ക് യൂട്യൂബിലൂടെ ഇന്ന് സൗജന്യമായിട്ടും പണമടച്ചും ലഭ്യമാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇതൊരു പ്രധാന പഠന സഹായിയായി അതുകൊണ്ട് മാറിയിട്ടുണ്ട്. യൂട്യൂബ് ലൈവ് ലൈവ് വഴി സമ്മേളനങ്ങൾ, രാഷ്ട്രീയ പ്രസംഗങ്ങൾ, ആരാധനകൾ, കായിക പരിപാടികൾ, ചോദ്യോത്തര സെഷനുകൾ എന്നിവ തത്സമയം പ്രേക്ഷകരിൽ എത്തിക്കാനും കഴിയും. പ്രേക്ഷ പ്രേക്ഷകരുമായിട്ട് നേരിട്ടുള്ള ആശയവിനിമയത്തിനിത് സഹായകമാണ്. വാർത്താ ചാനലുകളും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരും യൂട്യൂബ് വഴി വാർത്തകളും വിശകലനങ്ങളും ഡോക്യുമെൻ്ററികളും അവതരിപ്പിക്കുന്നുണ്ട്. ഇതുവഴി വാർത്തകൾ വേഗത്തിൽ ലഭ്യമാകുന്നുണ്ട്. ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് പരസ്യ വരുമാനം, സ്പോൺസർഷിപ്പ്, അതുപോലെ മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ് തുടങ്ങിയ മാർഗങ്ങളിലൂടെ വരുമാനം നേടാനും കഴിയും. ഇതോടെ യൂട്യൂബ് തൊഴിൽ മാധ്യമമായും മാറുകയാണ്. സാമൂഹിക വിഷയങ്ങൾ, സാംസ്കാരിക പൈതൃകം, കലാരൂപങ്ങൾ, പ്രാദേശിക ഭാഷകളും ജീവിതശൈലികളും പ്രചരിപ്പിക്കുന്നതിന് യൂട്യൂബ് വേദിയാകുന്നുണ്ട്. ഇതുവഴി ആഗോളതലത്തിൽ സാംസ്കാരിക കൈമാറ്റം സാധ്യമാകുന്നു. ഉപയോക്താവിൻ്റെ ഇഷ്ടാനുസരണം ഉള്ളടക്കം ശുപാർശ ചെയ്യുന്ന അൽഗോരിതം സംവിധാനവും പഴയ വീഡിയോകൾ പിന്നീട് കാണാൻ കഴിയുന്ന ആർക്കൈവ് സൗകര്യവും യൂട്യൂബിൻ്റെ പ്രധാന സേവനങ്ങളാണ്. ഇത്രയാണ് അതിൽ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഉപഗ്രഹ സംപ്രേഷണം എന്നാൽ എന്താണെന്ന് ഇത് ചിലപ്പോൾ വിവരിക്കാനും ചോദിക്കും. ഉപഗ്രഹ സംപ്രേഷണം ഉപഗ്രഹ സംപ്രേ സംപ്രേഷണം എന്ന് പറയുന്നത് ഭൂമിയെ ചുറ്റിപ്പറ്റി ഭ്രമണം ചെയ്യുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ദൂരങ്ങളിലേക്ക് ശബ്ദവും ദൃശ്യവും ദൃശ്യവും ഡാറ്റയും കൈമാറ്റം കൈമാറാവുന്ന ആശയവിനിമയ രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. ടെലിവിഷൻ, റേഡിയോ, ടെലികമ്മ്യൂണിക്കേഷൻ, ഇൻ്റർനെറ്റ് സേവനങ്ങൾ എന്നിവ ഉപഗ്രഹ സംപ്രേഷണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സംപ്രേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള സിഗ്നൽ ഭൂമിയിലെ സ്റ്റേഷനുകളിൽ നിന്ന് ഉപഗ്രഹത്തിലേക്ക് ആപ്പ് ലിങ്ക് ചെയ്യപ്പെടുന്നു. ഉപഗ്രഹം ഈ സിഗ്നൽ ശക്തിപ്പെടുത്തി വീണ്ടും ഭൂമിയിലേക്ക് തന്നെ ഡൗൺ ഡൗൺലിങ്ക് ചെയ്യുന്നു. ഭൂമിയിലെ സ്വീകരണ ആൻറ്റിനകൾ ഈ സിഗ്നലുകൾ സ്വീകരിച്ച് ടെലിവിഷൻ, റേഡിയോ തുടങ്ങിയ ഉപകരണങ്ങളിലേക്ക് കൈമാറുന്നു. വിശാല പരിധി, തത്സമയ സംപ്രേഷണം, ഭൗമ പരിധികളില്ലായ്മ, അതായത് പ്രത്യേക ഇന്ന ഇന്ന സ്ഥലത്തേ പറ്റൂ എന്നുള്ള പരിഗണനകൾ, പരിധികളില്ലായ്മ, ഗുണമേന്മയുള്ള സംപ്രേഷണം, ദുരന്തകാല ആശയവിനിമയം എന്നിവയാണ് ഉപഗ്രഹ സംപ്രേഷണത്തിൻ്റെ പ്രധാന സവിശേഷതകൾ. ഉപഗ്രഹ സംപ്രേഷണം ആധുനിക ആശയവിനിമയ സംവിധാനങ്ങളുടെ നട്ടെല്ലാണ്. ലോകത്തെ ഒരു ഗ്ലോബൽ വില്ലേജാക്കി മാറ്റുന്നതിൽ ഉപഗ്രഹ സംപ്രേഷണത്തിന് നിർണായകമായ ഒരു പങ്കുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനം ഉണ്ട്. ഇനി എന്താണ് ടെലിഫിലിം എന്ന്? ടെലിഫിലിം എന്താണെന്ന് വിശദീകരിക്കാൻ ചോദിക്കും. ടെലിഫിലിം എന്നത് പ്രത്യേകമായിട്ട് ടെലിവിഷൻ പ്രക്ഷേപണത്തിനായി തയ്യാറാക്കുന്ന കഥാചിത്രമാണ്. സിനിമയുടെയും ടെലിവിഷൻ പരിപാടിയുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു ദൃശ്യമാധ്യമ രൂപമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. സാധാരണയായി ഇത് ഒരു ഒറ്റ കഥയായിട്ട് നിശ്ചിത ദൈർഘ്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു. ടെലിവിഷൻ കേന്ദ്രീകൃത നിർമ്മാണം, ഒറ്റ കഥാ സ്വഭാവം, കുറഞ്ഞ ബജറ്റ്, സാമൂഹിക വിഷയങ്ങൾ, പ്രേക്ഷക സൗഹൃദ അവതരണം എന്നിവയാണ് ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ. ടെലിഫിലിം ടെലിവിഷൻ മാധ്യമത്തിൻ്റെ സൃഷ്ടിപരമായ സാധ്യതകൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ദൃശ്യ ആവിഷ്കാര രൂപമാണ്. കുറഞ്ഞ ചെലവിൽ ശക്തമായ സാമൂഹിക സന്ദേശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നതാണ് ഈ ഒരു അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാന പ്രത്യേകത.
ഇനി ലൈവ് സ്ട്രീമിങ്ങിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണ് വ്യക്തമാക്കാൻ. ലൈവ് സ്ട്രീമിങ്ങിൻ്റെ പ്രയോജനങ്ങൾ നോക്കാം. ലൈവ് സ്ട്രീമിംഗ് എന്നത് സംഭവങ്ങൾ, പരിപാടികൾ, ആശയവിനിമയങ്ങൾ എന്നിവ തത്സമയം ഇൻ്റർനെറ്റിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഡിജിറ്റൽ സംപ്രേഷണ രീതിയാണ്. ആധുനിക മാധ്യമ രംഗത്ത് ലൈവ് സ്ട്രീമിങ്ങിന് നിരവധി പ്രയോജനങ്ങളുണ്ട്. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാന പ്രയോജനങ്ങൾ നോക്കാം. ഒന്നാമത്തത് തത്സമയ ആശയവിനിമയമാണ്. സംഭവങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. മറ്റൊന്ന് വ്യാപക പ്രേക്ഷക വലയം, അതായത് ഭൂഗോള പരിധിയില്ലാതെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ആളുകൾക്ക് സ്ട്രീമിങ്ങിൽ എത്തിച്ചേരാൻ കഴിയും. പിന്നെ അടുത്തത് ചെലവ് കുറഞ്ഞ സംപ്രേഷണമാണ്. സംപ്രേഷണം ചെയ്യുന്നതിന് ചെലവ് വളരെ കുറവാണ്. പിന്നെ സമയബന്ധിത വിവര വിനിമയം, വാർത്തകൾ, അടിയന്തര അറിയിപ്പുകൾ, സമ്മേളനങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ പിന്നെ ക്ലാസ്സുകൾ എന്നിവ താമസം കൂടാതെ എത്തിക്കാൻ കഴിയും എന്നുള്ളത്. പിന്നെ വിദ്യാഭ്യാസ സാധ്യതകളാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ, പരിശീലന പരിപാടികൾ, വെബിനാറുകൾ എന്നിങ്ങനെ നടത്താനുള്ള, തത്സമയം നടത്താനുള്ള ഒരു റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. പിന്നെ പ്രേക്ഷക പങ്കാളിത്തം വർദ്ധിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന് രേഖപ്പെടുത്തൽ സൗകര്യം. ലൈവ് സ്ട്രീം റെക്കോർഡ് ചെയ്ത് പിന്നീട് കാണാൻ കഴിയുന്നത് കൊണ്ട് നമുക്ക് പഠനത്തിനും ഗവേഷണത്തിനും അത് സൗ സഹായകമാണ്. അങ്ങനെ ലൈവ് സ്ട്രീമിങ് വേഗതയിലും ഇടപെടലും വ്യാപ്തിയും ഒരുമിച്ച് നൽകുന്ന ഒരു ശക്തമായ ഡിജിറ്റൽ മാധ്യമ ഉപാധിയാണ്. വിദ്യാഭ്യാസം, വാർത്ത, വിനോദം, സാമൂഹിക ആശയവിനിമയം തുടങ്ങിയ മേഖലകളിൽ ഇതിൻ്റെ പ്രാധാന്യം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് നമ്മുടെ ദൃശ്യമാധ്യമം തത്വവും പ്രയോഗവും എന്ന പുസ്തകത്തിൽ വരുന്ന കംപ്ലീറ്റ് കാര്യങ്ങളായി കേട്ടോ. അപ്പോൾ പുസ്തകം കംപ്ലീറ്റായി. ഇനി നന്നായിട്ട് പഠിക്കുക. All the best.